ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഹോളിയാണ് കേട്ടോ. holi ഇപ്പം നമ്മൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുജറാത്തിലത്തെ നമ്മുടെ സൊസൈറ്റിയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ആ ഒരു വഴിയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയിട്ട് ഇവിടെ ഒരു കൂന കൂട്ടി വെച്ചേക്കുന്നത് കാണാം. കുറച്ച് ചണവും പിന്നെ വൈക്കോല് പിന്നെ മരക്കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് കത്തുന്ന ഐറ്റംസാണ് കൂടുതൽ വെച്ചേക്കുന്നത്. പിന്നെ ഇതിൽ കുറച്ച് പട്ടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മറ്റേ കൈറ്റ് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൽ ബാലൻസ് വന്ന കുറച്ച് പട്ടങ്ങളാണ് കേട്ടോ അവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് holi. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. holi എന്ന് പറയുമ്പോൾ നിറങ്ങളുടെ ഒരു ഉത്സവം, അതായത് അത് തന്നെയാണ് holi എന്നുള്ളത് നമ്മളെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. പിന്നെ ഈ ഒരു കാണുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന് പുറത്ത്, അതായത് നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകും. ഹോളിക ദഹനം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സൊസൈറ്റിയുടെ തൊട്ടപ്പുറത്തുള്ള ആ ഒരു സൊസൈറ്റികളിലും റോഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ സംഭവങ്ങൾ ഈ ഒരു ഹോളിക ദഹനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കൂന കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈകുന്നേരത്തോടു കൂടി ഒരു 6:30 7 മണിയോടൊക്കെ കൂടി ഇതിന് തീ കൊടുക്കുകയും പിന്നെ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തുകയും അതിനെ വലം വെക്കുകയും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പോകുന്ന വഴിയിൽ കുറച്ച് പേര് ഇത് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ. കണ്ടോ, കിടക്കുന്നുണ്ടോ? ഇത് പെട്ടെന്ന് കത്തുന്ന വിറകുകളും അതുപോലെ ചണം, വൈക്കോല്, പുല്ലുകൾ, അങ്ങനത്തെ സംഭവങ്ങൾ, മരത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു കൂന ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോളികാ ദഹനമാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഹോളിയുടെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ശൈത്യകാലത്തിൽ നിന്നും വസന്തകാലത്തേക്ക് മാറുന്നതിൻ്റെ ഒരു സൂചനയും കൂടി holi ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമാണ് കേട്ടോ. പിന്നെ ഈ ഒരു പൗർണമി ദിനത്തിലാണ് കേട്ടോ ഈ ഹോളികാ ദഹനം നടത്തുക. അപ്പോൾ നമുക്കിവിടെ പൂർണ്ണചന്ദ്രനൊക്കെ കാണാം കേട്ടോ. നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റ് കേട്ടോ ആ കാണുന്ന ആ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് DMart എന്ന് പറയും. അപ്പോൾ അതിന് താഴെയായിട്ട് കുറേ വെജിറ്റബിൾ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ ഞാൻ ഹോളിയുടെ കുറച്ച് കാര്യങ്ങൾ എനിക്കിവിടെ നിന്ന് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഒരു സംഭവം കാണുമ്പോൾ ഒരു 100 ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരും. എന്താ വെച്ചാൽ നമ്മളിതൊന്നും കണ്ട് ശീലിച്ചിട്ടില്ല. holi എന്ന് പറയുമ്പോൾ നിറങ്ങളുടെ ഉത്സവം അല്ലെങ്കിൽ നിറങ്ങൾ കൊണ്ടുള്ള ആ ഒരു കളി മാത്രമാണ് നമ്മുടെ മനസ്സിൽ വരുന്നുള്ളൂ. ഈ തലേ ദിവസത്തെ ഈ ഒരു ചടങ്ങിനെ പറയുന്ന പേരെന്ന് പറയുന്നത് ഹോളികാ ദഹൻ എന്നാണ്. ഇതിന് ചോട്ടി holi എന്നുകൂടി പറയുന്നുണ്ട് കേട്ടോ ഇതിനെ. പിന്നെ ഇതിൻ്റെ പിന്നിലൊരു ചെറിയൊരു കഥ കൂടിയുണ്ട്, അതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും. പുരാണ കഥകൾ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾ ഉടനെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ കഥയിലേക്ക് കടക്കാം. ഹിരണ്യാക്ഷൻ എന്ന അസുരനെ വധിച്ചതിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ സഹോദരനായ ഹിരണ്യകശിപു എന്ന ആ ഒരു അസുരൻ മഹാവിഷ്ണുവിന് പ്രതികാരം ചെയ്യാനായിട്ട് ബ്രഹ്മാവിനെ തപസ് ചെയ്യുകയുണ്ടായി. എന്നിട്ട് ആവശ്യപ്പെട്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമരനായുള്ള വരമാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ ബ്രഹ്മാവ് പറയും, അമരനാവാനുള്ള വരം ആർക്കും കൊടുക്കാൻ പറ്റില്ല. ഒരാൾ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്ക് മരണം ഉറപ്പാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും വരം ചോദിക്കാനായിട്ട് പറയും. അങ്ങനെ ഹിരണ്യകശിപു കുറച്ചു നേരം ചിന്തിച്ചതിന് ശേഷം ബ്രഹ്മാവിനോട് പറയുണ്ടായിരുന്നു, എനിക്ക് അല്ലെങ്കിൽ എന്നെ ഭൂമിയിൽ വെച്ചോ ആകാശത്ത് വെച്ചോ ആർക്കും വധിക്കാൻ സാധിക്കരുത്, അതുപോലെ തന്നെ മനുഷ്യരാൽ എന്നെ വധിക്കാൻ സാധിക്കരുത്.
പിന്നെ ആയുധങ്ങൾ ഉപയോഗിച്ച് എന്നെ വധിക്കാൻ സാധിക്കരുത്. ഈ ഒരു വരമാണ് ബ്രഹ്മാവിനോട് ചോദിക്കുന്നത്. അങ്ങനെ ബ്രഹ്മാവ് ആ വരം കൊടുക്കുകയും ചെയ്യും. അതിനുശേഷം അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മൂന്ന് ലോകവും കയ്യിലാക്കി ഹിരണ്യകശിപു താനാണ് ഭഗവാനെന്ന് പറയുകയും അതുപോലെ തന്നെ തൻ്റെ നാമമാണ് ഉച്ചരിക്കേണ്ടതെന്നും തൻ്റെ പ്രജകളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇവിടെ തൻ്റെ മകനായ പ്രഹ്ലാദൻ ഇത് അനുസരിക്കാതെ മഹാവിഷ്ണു നാമം ഉച്ചരിക്കുകയും മഹാവിഷ്ണുവിൻ്റെ ഭയങ്കര ഭക്തനാണ് ഈ പ്രഹ്ലാദൻ എന്ന് പറയുന്ന ബാലകൻ. അപ്പോൾ ഈ ഒരു ഹിരണ്യകശിപുവിന് അത് തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. തൻ്റെ പ്രജകളൊക്കെ തന്നെയാണ് ഭഗവാനെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതും തന്നെയാണ് തൻ്റെ നാമമാണ് ഉരുവിടുന്നതും. പക്ഷേ തൻ്റെ മകൻ മാത്രം തൻ്റെ ശത്രുവായ നാരായണ ഭക്തനായതുകൊണ്ട് പ്രഹ്ലാദനെ വധിക്കാനായിട്ട് തീരുമാനിക്കുകയാണ് പ്രഹ്ലാദൻ്റെ അച്ഛനായ ഹിരണ്യകശിപു. അങ്ങനെ പ്രഹ്ലാദൻ്റെ അച്ഛനായ ഹിരണ്യകശിപു ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ഇടയിൽ വീഡിയോ നൈസായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. പിറ്റേ ദിവസത്തെ നമ്മുടെ ഹോളി സെലിബ്രേഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കുട്ടികൾ കളിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ പുരാണ കഥ ഒന്നുകൂടി കണ്ടിന്യൂ ചെയ്യുകയാണ് അതിൻ്റെ ഇടയിലൂടെ. അപ്പോൾ നിങ്ങൾ വിഷ്വൽസൊക്കെ ഒന്ന് കാണുക, അതുപോലെ തന്നെ ഈ ഒരു കഥയും കേൾക്കുക. അങ്ങനെ പ്രഹ്ലാദനെ വധിക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പർവ്വതത്തിന് മുകളിൽ നിന്ന് പ്രഹ്ലാദനെ വലിച്ച് താഴേക്ക് എറിയും. പക്ഷെ പ്രഹ്ലാദനെ ഒന്നും പറ്റില്ല, പ്രഹ്ലാദൻ രക്ഷപ്പെടും. രണ്ടാമത് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഹ്ലാദനെ ഒരു കിണറിൻ്റെ ഉള്ളിലേക്ക് തള്ളിയിടും. എന്നിട്ടും അവിടെ നിന്നും പ്രഹ്ലാദൻ രക്ഷപ്പെടും. അടുത്തായിട്ട് ചെയ്യാന്ന് പറയുന്നത് സർപ്പങ്ങളെ കൊണ്ട് കടിപ്പിച്ച് കൊല്ലാനായിട്ട് നോക്കും, അതും നടക്കില്ല. ലാസ്റ്റായിട്ട് നമ്മുടെ പ്രഹ്ലാദനെ കൊല്ലാനായിട്ട് ഹിരണ്യകശിപുവിൻ്റെ സഹോദരിയായ ഹോളിക വരികയും ഹോളിക പറയാ തനിക്ക് ബ്രഹ്മാവിൻ്റെ വരമുണ്ട്, തീക്ക് അതായത് അഗ്നിക്ക് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്യും. അങ്ങനെ താൻ അഗ്നിയിൽ പ്രഹ്ലാദനെയും കൊണ്ടിരിക്കാം, അങ്ങനെ പ്രഹ്ലാദനെ നമുക്ക് വധിക്കാമെന്നാണ് ഹിരണ്യകശിപുവിനോട് പറയുക. അങ്ങനെ പെട്ടെന്ന് തീ പിടിക്കുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചൊരു കൂന ഉണ്ടാക്കിയിട്ട് ഹോളിക പ്രഹ്ലാദനെ മടിയിലിരുത്തിയിട്ട് ആ ഒരു അഗ്നികുണ്ഡത്തിൽ അല്ല ആ ഒരു കൂനയിലേക്ക് കയറിയിരിക്കുകയും ഭടന്മാരോട് അതിനെ തീയിടാനായിട്ട് പറയുകയും ചെയ്യും. പക്ഷേ ബ്രഹ്മാവിൻ്റെ വരം എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ തനിച്ച് അഗ്നിയിൽ പ്രവേശിക്കാൻ ഒന്നും പറ്റില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത് ആ ഒരു വരത്തിൽ. പക്ഷേ വേറൊരാളുടെ തിന്മയ്ക്ക് വേണ്ടി ആ വരം ഉപയോഗിച്ചതിനാലും തനിച്ചല്ലാത്തതിനാലും ഹോളിക അവിടെ മരിക്കുകയാണ് ഉണ്ടായത്. പ്രഹ്ലാദൻ അവിടെ ഒന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അത് ഒരു കാര്യമായിട്ടാണ് ഈ ഒരു ഹോളിയുടെ കാര്യത്തിൽ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിന്മയ്ക്ക് മേൽ നന്മ വിജയിച്ചു, ആ ഒരു ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഹോളി. അതായത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ തിന്മകളെയും നമ്മൾ ആ ഒരു അഗ്നികുണ്ഡത്തിലേക്ക് സമർപ്പിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ പുതിയ കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾക്കുള്ളൊരു തുടക്കത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രാർത്ഥനയും അതുപോലെ തന്നെ അതിന് ചുറ്റുമുള്ള ആ ഒരു വലം വയ്ക്കലൊക്കെ ഇവിടെ ജനങ്ങൾ നടത്തുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. അതിൻ്റെ പിറ്റേ ദിവസമാണ് മഹാവിഷ്ണു നരസിംഹാവതാരത്തിൽ ത്രിസന്ധ്യാ നേരത്ത് വന്ന് പ്രഹ്ലാദനെ പ്രഹ്ലാദൻ്റെ മുന്നിൽ വെച്ച് ഹിരണ്യകശിപുവിനെ തൻ്റെ മടിയിലിരുത്തിക്കൊണ്ടാണ് വധിക്കുന്നത്. അപ്പോൾ അതാണ് ആ ഒരു ഹോളിയുടെ ആ ഒരു കഥ എന്ന് പറയുന്നത്. വേറൊരു ഐതിഹ്യം കൂടിയും ഈ ഒരു ഹോളിക്ക് പിന്നുണ്ട്. അത് ഞാൻ പിന്നീട് ഒരിക്കൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഹോളിയുടെ വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിറച്ച് കുരുപ്പുകളാണ് നമ്മുടെ ഫ്ലാറ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അയ്യോ, ഒരു രക്ഷയുമില്ല. തോക്കും വാട്ടർ ബോട്ടിലും ബാഗും ഒക്കെ പിടിച്ച് വന്ന് തലയിലേക്ക് ചെവിട്ടിലേക്കൊക്കെയാണ് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ എനിക്കും മാർച്ചയ്ക്കും ഞങ്ങൾ കുറച്ച് നേരം ഒരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ പിന്നെ ഞങ്ങളിവിടെ ഞങ്ങളുടെ മേത്ത് മാത്രം ഈ കളറുകളില്ല എന്നും പറഞ്ഞിട്ട് പിന്നെ ഓരോരുത്തർ വന്ന് നല്ല രീതിയിൽ ഞങ്ങൾക്കും പണി തന്നു, നല്ല രീതിയിൽ നനച്ചു. അതുപോലെ തന്നെ കളറ് ബലൂണിൽ വെള്ളം കെട്ടിയിട്ടൊക്കെ ഏറുണ്ടായിരുന്നു. പിന്നെ നമുക്കും ഒന്നും ചെയ്യാൻ പറ്റാതായപ്പോൾ നൈസായിട്ട് അവരെ നിന്നൊരു തോക്കും വാങ്ങി അവർക്ക് തന്നെ തിരിച്ച് പണി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗുജറാത്തിലത്തെ holi ആഘോഷം എന്ന് പറയുന്നത്. അപ്പുറത്തൊരു ചെറിയൊരു ഗ്രൗണ്ട് ഉണ്ട് കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ളത്. നമ്മുടെ സൊസൈറ്റിയിൽ തന്നെയാണ്. അപ്പോൾ അവിടെ ഫുള്ള് ചെളിയും ഫുള്ള് വെള്ളവും ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ അതിവിടെ നടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് holi, നോർത്ത് ഇന്ത്യയിലെ holi ആഘോഷം എന്ന് പറയുന്നത്. പിന്നെ നമ്മളുടെ സൊസൈറ്റിയിലുള്ള എല്ലാ ആൻറ്റിമാരുണ്ട്. ലേഡീസിന് പ്രത്യേകവും അതുപോലെ തന്നെ ജെൻസിന് പ്രത്യേകമായിട്ടാണ് കേട്ടോ ഇവിടെ ആഘോഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിക്സ് ചെയ്തൊന്നും ആഘോഷിക്കില്ല, അവർ സെപ്പറേറ്റ് ആയിട്ടാണ് ആഘോഷിക്കുക. പിന്നെ കുട്ടികളൊക്കെ മിക്സ് ചെയ്തിട്ട് തന്നെ ആഘോഷിക്കുക കേട്ടോ. പിന്നെ ഇന്നലത്തെ ആ holi കഥ നടന്ന സ്ഥലമാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മുടെ കൂടെ രണ്ട് പിള്ളേർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൗസ് ഓണർ ഉണ്ട് കൂടെ. അപ്പോൾ അവരുടെ അടുത്ത സൊസൈറ്റിയിലേക്ക് ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെയൊക്കെ വെള്ളമാണ് കേട്ടോ. holi എല്ലാവരും holi കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ച വരെ ഉണ്ടാവും കേട്ടോ ഈ ഒരു ചടങ്ങ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിയിലുണ്ടല്ലോ ഇവിടെ നല്ലൊരു കാഴ്ച. അതൊക്കെ രണ്ടുപേര് വെള്ളത്തിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവർക്ക് ഈ ഒരു കളിയിൽ അസുഖങ്ങളോ വയ്യായി വരില്ല എന്നുള്ള ഒരു നല്ല ടെൻഷൻ ഉണ്ടാവും അവിടെ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ. നിറച്ച് വെള്ളമായി തലയിലൊക്കെ ഇങ്ങനെ വെള്ളം കളറും മഷിയും ഒക്കെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ holi എന്ന് പറയുന്നത് നോർത്തിൽ വന്നു കഴിഞ്ഞാൽ ഗംഭീര ഒരു ആഘോഷം കൂടിയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.